ഹലോ, പെട്ടെന്നൊരു മത്തി വറ്റിച്ചത് റെഡിയാക്കിയെടുക്കാനായി ചൂടായ ചട്ടിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായതിനു ശേഷം കുറച്ച് കടുക്, കുറച്ച് ഉലുവ, കുറച്ച് പെരിഞ്ചീരകം ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് നീളത്തിലരിഞ്ഞ ഇഞ്ചി, നീളത്തിലരിഞ്ഞ വെളുത്തുള്ളി, 2 പച്ചമുളക് നടുക്കീറിയിട്ടൊന്ന് വാട്ടിയെടുക്കണം. നല്ലതുപോലെ വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കുക. ഇനി 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് കൊടംപുളി കുതിർത്ത് വെച്ച വെള്ളത്തോടു കൂടി ഒഴിച്ചു കൊടുക്കണം. ഞാൻ ഒരു കൊടംപുളി ചീന്തി എടുത്തതാണ്. ഇത് മുകളിൽ ഇങ്ങനെ എണ്ണ തെളിഞ്ഞ് വരുമ്പോൾ അതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ചാറൊന്ന് ചെറുതായി ഒന്ന് വറ്റി വരുമ്പോൾ മാത്രമേ മീൻ ഇട്ട് കൊടുക്കാവൂ. ഞാനിവിടെ കുറച്ച് ക്വാണ്ടിറ്റിക്കാണ് വെക്കുന്നത്. കൂടുതൽ ക്വാണ്ടിറ്റി വേണമെന്നുണ്ടെങ്കിൽ പൊടികളുടെയും വെള്ളത്തിൻ്റെയൊക്കെ അളവ് കൂട്ടി കൊടുക്കുക. അപ്പോൾ ഇതേ ചാറൊക്കെ ഒന്ന് ചെറുതായി വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മീൻ ഇട്ട് കൊടുക്കുക. മീൻ വരഞ്ഞിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. മുകളിൽ കറിവേപ്പിലിട്ട് മൂടി വെച്ച് ലോ ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്യണം. അടിപൊളി മത്തി വറ്റിച്ചതാണ് കേട്ടോ. ഇപ്പം ഇത് നമ്മുടെ മീനൊക്കെ വെന്ത് ചാറൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. കുറച്ച് പച്ചവെളിച്ചെണ്ണയും കറിവേപ്പിലയും ഒഴിച്ചു കൊടുത്ത് സ്റ്റൗ ഓഫ് ചെയ്ത് 5 മിനിറ്റ് നേരം മൂടി വയ്ക്കുക. ഇപ്പം നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. അപ്പം ഞാനിടുന്ന ഇതുപോലുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. Thank you.